ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള പരിധാൻ ഗോൾഡിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഡിസൈൻസ് ആണ് എല്ലാം തന്നെ. ടോപ്പിന് പറ്റിയിട്ടുള്ള പ്രിൻറ്റുകളാണ്. സിംഗിൾ സിംഗിൾ ഡിസൈൻസ് ആണ്. ഇഷ്ടമുള്ള കളറ് ഏതൊക്കെയാണെന്ന് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരുന്ന ഒരു ബ്രാൻഡ് തന്നെയാണ് Paridhan Gold എന്ന് പറയുന്നത്. ഇത് നോർമൽ മെറ്റീരിയലിനെക്കാട്ടിലും ഒരുപടി GSM കൂടുതലുമാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. സ്ഥിരം എടുക്കുന്നവർക്ക് കറക്റ്റായിട്ട് അറിയാം ഇതിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും റിക്വസ്റ്റ് ചെയ്യുന്നതുമാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല പ്രിൻറ്റുകൾ കിട്ടുന്ന സമയത്താണ് ഓരോരോ ബ്രാൻഡുകൾ നമ്മൾ കൊണ്ടുവരുന്നത്. ചില ബ്രാൻഡുകൾ ചില സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടാറില്ല, അങ്ങനെയൊക്കെ. അപ്പോൾ നല്ല നല്ല ബ്രാൻഡുകൾ ചില ഡിസൈൻസ് ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള പ്രിൻറ്റുകൾ നോക്കി സെലക്ട് ചെയ്താണ് കേട്ടോ നമ്മളെപ്പോഴും കൊണ്ടുവരാറുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഡിസൈൻസ് വരുന്നത്. ഓരോ പ്രിൻറ്റും അടിപൊളിയാണ് കേട്ടോ. എല്ലാ ഒരു പ്രിൻറ്റും മാറ്റി നിർത്താൻ പറ്റത്തില്ല, അത്രയും നല്ല ഡിസൈൻസാണ് കേട്ടോ വരുന്നത്. പിന്നെ സെലക്ട് ചെയ്യേണ്ടതും പിന്നെയുള്ള ബാക്കി കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽസും കൂടെ കുറച്ച് കുറച്ച് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതും കൂടെ ഒന്ന് കേട്ടിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ, പുതിയതായിട്ട് ഓർഡർ ചെയ്യുന്നവരൊക്കെ. അപ്പോൾ നിങ്ങൾ സ്ക്രീന്ഷോട്ട് എടുക്കുക. ഇതിൽ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് സ്ക്രീന്ഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരുവാണ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. മിനിമം 10 പീസാണ് ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി നിങ്ങൾ എടുക്കേണ്ടത്. 10 പീസിന് മേലോട്ട് എടുത്തെങ്കിലാണ് ഇതിൽ ഉള്ള ഈ ഒരു ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസ് ആയിരിക്കും വരുന്നത്. റീറ്റെയിൽ എന്ന് പറയുമ്പോൾ ഇതിലുള്ള റേറ്റിനെക്കാട്ടും 10 രൂപ കൂടുതലായിരിക്കും കേട്ടോ. അങ്ങനെയാണ് റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് കേട്ടോ. ടോപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ടൈപ്പ് പ്രിൻറ്റുകളും അതുപോലെ തന്നെ ക്വാളിറ്റിയും അതുപോലെ തന്നെ കളേഴ്സും എല്ലാം ആ ഒരു ടോപ്പിന് വേണ്ടി പറ്റിയിട്ടുള്ള ടൈപ്പ് രീതിയിലാണ് ഈ ഒരു പരിധാൻ ഗോൾഡൊക്കെ വരുന്നത് കേട്ടോ. നല്ല അടിപൊളി പ്രിൻറ്റുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ നൈറ്റി മെറ്റീരിയൽ ആണെന്ന് പറഞ്ഞാലും തയ്ച്ച് കഴിയുമ്പോൾ നൈറ്റി മെറ്റീരിയൽ ആണെന്നുള്ളത് മെറ്റീരിയൽ കാണുമ്പോഴും അതെ, തയ്ച്ച് കഴിയുമ്പോഴാണെങ്കിലും ഇത് നൈറ്റി മെറ്റീരിയലും കൊണ്ട് സ്റ്റിച്ച് ചെയ്തതാണെന്ന് പറയത്തില്ല. അങ്ങനത്തെ ടൈപ്പ് പ്രിൻറ്റും ക്വാളിറ്റിയുമാണ്. അപ്പോൾ ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ് കേട്ടോ. അടിപൊളി ഡിസൈൻസാണ്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്നിച്ച് വെക്കുമ്പോഴാണെങ്കിൽ നിങ്ങൾ ഏത് കളറാണ് വേണ്ടതെന്ന് സ്ക്രീന്ഷോട്ട് എടുത്തിട്ട് മാർക്ക് ചെയ്തിട്ടാണെങ്കിലും അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ്. പിന്നെ നിങ്ങൾ ഫോട്ടോസ് അയക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കൊറിയറിലാണോ പോസ്റ്റിലാണോ വേണ്ടതെന്ന് അഡ്രസ്സും കൂടെ കിട്ടി കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഓർഡർ എടുക്കുന്നത്. കാരണം ഷിപ്പിംഗ് ചാർജും കൂടെ ആഡ് ചെയ്തിട്ട് ബില്ല് സെൻഡ് ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആദ്യം ആദ്യം അയച്ചേക്കുന്ന ഓർഡേഴ്സ് എടുത്ത് വരുന്നതനുസരിച്ചാണ് കേട്ടോ റിപ്ലൈ തരുന്നത്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് ഒന്ന് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് തരും കേട്ടോ. ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ അവിടുന്ന് റിപ്ലൈയും അതുപോലെ തന്നെ പേയ്മെൻറ്റും വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ ഓർഡർ കൺഫേം ആവുള്ളൂ. പിന്നെ എന്താ, All India delivery ചെയ്യുന്നുണ്ട് കൊറിയറായിട്ടും പോസ്റ്റലായിട്ടും. പിന്നെ bulk orders Alleppey parcel service വഴിയാണ് അയക്കുന്നത്.
ബൾക്ക് ഓർഡേഴ്സ് എന്ന് പറയുമ്പോൾ ഒരു 40 പീസിന് മേളിലോട്ടുള്ളതൊക്കെ ആലപ്പി പാഴ്സൽ എന്ന് പറയുന്ന കൊറിയർ വഴി അയക്കുമ്പോൾ Courier charge അതിൽ കുറവാണ് ബൾക്ക് ഓർഡേഴ്സിന് എടുക്കുമ്പോൾ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏതിലാണ് വേണ്ടതെന്നുള്ളതും നിങ്ങളുടെ അഡ്രസ്സും ഒക്കെ അയച്ചു തരാം കേട്ടോ. പിന്നെ 40 പീസിന് മേളിലോട്ട് എടുക്കുന്ന ആൾക്കാർക്ക് 3 രൂപ വീതം ഓരോ പീസിൽ ലെസ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ബാക്കി 10 പീസിന് മേളിലോട്ട് എടുക്കുന്നതെല്ലാം ഈ ഒരു റേറ്റിലാണ്. പിന്നെ 40 പീസിന് മേളിലോട്ട് എടുക്കുമ്പോൾ 3 രൂപ വീതം കുറവാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഒരുപാട് പേര് ബൾക്ക് ഓർഡേഴ്സായിട്ട് എടുക്കാറുണ്ട് നമ്മളടുത്തുനിന്ന്. പ്രിൻറ്റുകൾ നിങ്ങൾ കണ്ടു കണ്ട് പോവാട്ടോ. നല്ല പ്രിൻറ്റുകളാണ്, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. അത്രയും നല്ല പ്രിൻറ്റും ഒരു വെറൈറ്റി ആയിട്ടുള്ള കളർ കോമ്പിനേഷനിലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി കളക്ഷൻസാണ്. പിന്നെ ഇത് കൂടാതെ നമ്മുടെ കാറ്റലോഗിലുള്ള കളക്ഷനൊന്നും കൂടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് 320 കളക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്തു നിന്നൊക്കെ സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ പ്ലെയിൻ മെറ്റീരിയൽ, ലോ റേറ്റിൻ്റെ മെറ്റീരിയലൊക്കെ കാറ്റലോഗിൽ കിടപ്പുണ്ട്. പിന്നെ നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പൈപ്പിംഗ് ഉണ്ടല്ലോ നെക്കിൽ വെക്കുന്ന ആ ഒരു പൈപ്പിംഗ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം വീഡിയോയിൽ ഇതുവരെയും പറയാൻ പറ്റിയില്ല. അപ്പോൾ അത് നിങ്ങൾ വേണമെങ്കിൽ ഇത് കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് അതും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് മെറ്റീരിയലിൻ്റെ കൂട്ടത്തിൽ കേട്ടോ. അപ്പോൾ കളക്ഷൻസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ചാനൽസ് രണ്ട് ചാനൽസും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് ചാനൽസും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. എങ്കിലാണ് നിങ്ങൾക്ക് രണ്ട് ചാനലിലും മാറി മാറിയാണ് കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ രണ്ട് ചാനൽ നോക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് ചാനലിൻ്റെ ലിങ്കുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എങ്കിലാണ് പുതിയ പുതിയ ഡിസൈൻസ് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ് വരുന്നത്. ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. Cash on delivery option available അല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും thank you.